നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ അമാനുഷികതയാണ് വിശുദ്ധ ഖുർആൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദ്രസയിലോ സ്കൂളിലോ പോയിട്ടില്ല. ഒരു അധ്യാപകൻ്റെ അടുത്തു നിന്നോ അക്ഷരാഭ്യാസം പോലും നടത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് അറിവിൻ്റെ അക്ഷയഖനിയായ ഒരു ഗ്രന്ഥം രചിക്കുക? നൂറ്റി പതിനാല് അധ്യായങ്ങളും ആയിരത്തിലേറെ സൂക്തങ്ങളുമുള്ള ഒരു മഹാഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യ ജീവിതത്തിൻ്റെ ഇഹപര വിജയത്തിനാവശ്യമായ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ ഹൃദയസ്ഥമാക്കപ്പെടുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥം അമാനുഷികമാണെന്നതിൽ സംശയമില്ല. ആ വിശുദ്ധ ഖുർആനിൻ്റെ പവിത്രതയും മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ദിവസവും നല്ല രീതിയിൽ പാരായണം ചെയ്യുന്നവരാകണം നാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.